ശക്തമായ മഴയിൽ തലശ്ശേരിയിലും സമീപ പഞ്ചായത്തുകളിലും വ്യാപക നാശനഷ്ടം. ന്യൂമാഹിയിൽ രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിലായി.
തിമിർത്തു പെയ്യുന്ന മഴയിൽ വ്യാപക നാശനഷ്ടമാണ് തലശ്ശേരിയിലും സമീപത്തെ വിവിധ പഞ്ചായത്തുകളിലുമുണ്ടായത്. ന്യൂമാഹി പഞ്ചായത്തിലെ പള്ളിപ്പുറം എൽ പി സ്കൂളിന് സമീപം ഉത്തക്കണ്ടിയിൽ പാർത്ഥൻ, ഗോപി എന്നിവരുടെ വീട് കനത്ത മഴയിൽ പൂർണ്ണമായും തകർന്നു. ശബ്ദം കേട്ട് ഉറക്കത്തിലായിരുന്ന വീട്ടുകാർ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. തലശ്ശേരി നഗരസഭാ പരിധിയിലെ അൻപത്തിരണ്ടാം വാർഡ് കൊടുവള്ളിയിൽ വീടിനരികിലേക്ക് മണ്ണിടിഞ്ഞു വീണു. റംഷീന മൻസിലിൽ പി പി ഷറഫുദ്ദീന്റെ വീടിനു സമീപത്താണ് മണ്ണിടിഞ്ഞത്. കോടതി വാർഡിൽ മാമൂട്ടിക്കാവ് വീടിന് സമീപം കൂറ്റൻമരം റോഡിലേക്ക് കടപുഴകി വീണു. ഇതുവഴി പോവുകയായിരുന്ന കാർ യാത്രികൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മരം വാർഡ് കൌൺസിലറുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ മുറിച്ചുമാറ്റി. മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. ചക്കിയത്തുമുക്ക് ഫിഷർമെൻ കോളനിക്ക് സമീപം മണ്ണിടിഞ്ഞു വീണു. മണ്ണിടിഞ്ഞ ഭാഗത്തെ രണ്ട് തെങ്ങുകൾ ഏതു നിമിഷവും സമീപത്തെ വീടിനു മുകളിലേക്ക് വീഴാവുന്ന സ്ഥിതിയിലാണ്. താഴ്ന്ന പ്രദേശങ്ങൾ മിക്കതും വെള്ളത്തിലായി. News bureau, Thalassery.